ഒരു സൈനികൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആദ്യം വരുന്ന പേര് സന്ദീപ് ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ ആയിരിക്കും. ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെ സ്മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കിട്ടിയ ഭാഗ്യമായിട്ടൊന്നും കാരണം ഞാൻ കരുതുന്നത്. അദ്ദേഹം നടന്ന ടീമായിരുന്നു താജ് ഹോട്ടൽ ഇത് ചെയ്തത്. അപ്പോൾ ആ താജ് ഹോട്ടലിൽ ആക്രമണത്തിൽ തനിക്ക് നേരെ വന്ന രണ്ട് ടെററിസ്റ്റുകളെ വിരിനെഞ്ചിൽ വെടിയുണ്ട ഏറ്റുവാങ്ങിയിട്ടാണ് അവരെ വധിച്ചത്, ആ ടെററിസ്റ്റുകളെ വധിച്ചത്. അത് മറ്റാർക്കും ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു കാര്യമാണ്. അത് നമ്മളതൊന്നും ചിന്തിക്കാതിലപ്പുറമാണ്. നമ്മളെത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ഇന്ന് എല്ലാവരും പറയും ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വാർത്ഥരാണ്. പക്ഷെ ആ സൈനികൻ സ്വാർത്ഥനാവാത്ത കാരണം അവൻ ഇത്ര ഓപ്പറേഷനിൽ പോകുമ്പോൾ അവൻ്റെ കുടുംബത്തെ അന്നടങ്കം മറന്നു പോകും. അവനൊന്നു മാത്രമേ മനസ്സിലുണ്ടാവൂ, എങ്ങനെയെങ്കിലും എൻ്റെ കർത്തവ്യം നിർവഹിക്കണം. കാരണം നമുക്കൊക്കെ കണ്ടത് കുറേ ആൾക്കാർ മരിച്ച് കിടന്നിട്ട് അവരൊക്കെ ബോഡിയൊക്കെ മാറ്റുമ്പോൾ ബ്ലഡൊക്കെ ഒരു കിച്ചട് ചളി പോലെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു വെറിയായിരുന്നു. അതിൽ കുട്ടികളടക്കം ഉണ്ടായിരുന്നു. കാരണം ആ ഒരു വെറി എന്നത് ഇത്രയും സാധാരണക്കായ മനുഷ്യൻ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അവനെ എങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്യണമെന്നൊരു ബോധത്തോടു കൂടി നമ്മൾ പോകുന്നത്. ആ ഒരു വെറിയിലൂടെയാണ് നമ്മൾ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സാബും പോയിരിക്കുന്നത്. കാരണം സന്ദീപ് സാബ് നല്ലൊരു എന്താ പറയണ്ടേ, ജീനിയസായിട്ടുള്ള ഒരു സോൾജറാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. അത് പറ വാക്കുകളിലൂടെ പറയേണ്ടതല്ല. അത് അദ്ദേഹം വാക്കുകളിൽ സംസാരിച്ചിട്ടെന്നല്ല നമ്മളെല്ലാവരും പ്രീതിപ്പെടുത്തുക, അദ്ദേഹം പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ കാണിച്ചത്. ഒരു സോൾജർ ഒരു സോൾജർ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു ഫിലിം എടുക്കുന്നു, ഒരു സോൾജറെ കുറിച്ചൊരു film, as a major film എടുത്തു, മേജർ സന്ദീപ് സാബിനെ കുറിച്ചിട്ട് മേജർ ഫിലിം എടുത്തു. ആ മേജർ ഫിലിമിൽ നമ്മൾ കാണുന്നത് ഒരു ഷോ മാത്രമേ കാണുന്നുള്ളൂ. അത് ചെയ്യുന്നത് ഇങ്ങനെ ആക്ട് ചെയ്യുന്നു, ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അതൊക്കെ കാര്യങ്ങൾ കാണുന്നുള്ളൂ. അതിനപ്പുറമുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. അത് ചിലപ്പോൾ ആ സിനിമയെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. ഇപ്പം നമുക്കൊരു ടച്ച് ചെയ്താലല്ലേ, നമ്മളിപ്പോൾ ഒരു ടച്ച് ചെയ്താലല്ലേ അതിൻ്റെ ഫീൽ അറിയും നമുക്ക്, അല്ലേ? അത് എത്ര മടോ, അത് ചൂടാണോ തണുപ്പാണോ എന്ന് അറിയണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ മനസ്സിൻ്റെ അകത്ത് നമ്മൾ സംസാരിക്കാതെ നിശബ്ദമായിട്ട് ഒരു അരമണിക്കൂർ നിശബ്ദമായിട്ട് ഇന്നൊരു ഫിലിം എടുക്കാൻ പറ്റും. ആ നിശബ്ദമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ, ആ മനുഷ്യൻ എത്ര മാത്രം കാഠിന്യമുള്ളതാണ്, എത്രമാത്രം പവർഫുള്ളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ തൊട്ടറിഞ്ഞ് കൂടെ ജീവിക്കുമ്പോൾ മാത്രമേ അറിയൂ. അതൊന്നും ഒരു ഫിലിമിനും പറ്റില്ല. ഫിലിം എടുത്താലും അത് നികത്താനാവാത്ത അത്രമാത്രം ഒരു നല്ല, എന്താ പറയണ്ടേ, നാം എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു സോൾജേഴ്സാണ് അദ്ദേഹം. എന്നും എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമേ ജീവിച്ചിട്ടുള്ളൂ, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. സ്വന്തം സ്വാർത്ഥത എന്നത് എല്ലാ ആസ് എ സോൾജർ എല്ലാവർക്കും ഇല്ല. പക്ഷെ അതിനപ്പുറം സന്ദീപ് സാബ് ഇന്ന് വരെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഏതൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്ത് ജീവിക്കാനേ പഠിച്ചിട്ടുള്ളൂ.
അദ്ദേഹത്തിൻ്റെ അമ്മയും അതേപോലെയാണ്, അമ്മയും അച്ഛനും അതേപോലെയാണ്. ആ അമ്മയിൽ നിന്നാണ് കുറേ കാര്യങ്ങൾ കിട്ടിയത്. എത്ര മാത്രം സിമ്പിൾ, അത്ര മാത്രം സ്നേഹവും ലാളിത്യമുള്ളതാണ് അമ്മയൊക്കെ. ആ അമ്മയുടെ മകനായിട്ട് ആ അച്ഛൻ്റെ മകനായതുകൊണ്ടാണ്, അമ്മയുടെയും അച്ഛൻ്റെയും മകനായതുകൊണ്ടാണ് സന്ദീപ് സാബിന് ഇത്രമാത്രം സ്നേഹിക്കാൻ വേണ്ടി പറ്റുന്നത്. ഇന്നും അവർ ജീവിക്കുന്നത് ഇന്നും അവർ ജീവിക്കുന്നത് ആ മകൻ്റെ, എൻ്റെ മകൻ ഞങ്ങൾ ചിന്തിച്ചതിലപ്പുറം, നമ്മളെക്കാൾ അപ്പുറം, നമ്മളെങ്ങനെയാണോ ഒരു മകൻ ആഗ്രഹിക്കേണ്ടത് എന്നാണ് ഒരു അച്ഛനും അമ്മയും ചിന്തിക്കുക. പക്ഷെ അതിനപ്പുറം എൻ്റെ മകനായല്ലോ എന്നൊരു ഒരു ചിലപ്പോൾ വേദനയുണ്ട്, അത് ഒരിക്കലും വേദനയില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ളൊരു ചാരിതാർത്ഥ്യത്തിൻ്റെ ചൈതന്യത്തോടു കൂടി അവർ ജീവിക്കുന്നത്, അവിടെയാണ് പ്രശസ്തി. അപ്പോൾ ആ ഒരു മകന് എൻ്റെ അച്ഛനും അമ്മയും ആവാൻ ആഗ്രഹിച്ചത് എങ്ങനെ ആരാണോ എങ്ങനെയാണോ ഒരു കുട്ടി ആവേണ്ടത് എന്ന പോലെ എനിക്കാവാൻ പറ്റി. അതേപോലെ ഞാൻ ആ ഒരു മകൻ എങ്ങനെയായിരിക്കണം എന്നാഗ്രഹിക്കുന്ന അച്ഛനും അമ്മയും ഉള്ള ആ ഒരു ഇത് അവർക്കും കിട്ടി, ആ കുടുംബത്തിനും കിട്ടി. അങ്ങനെയുള്ളൊരു വ്യക്തിത്വം സന്ദീപ് സാബിനെ കുറിച്ചിട്ട് ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് പറയണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് പറയാം, ആ അദ്ദേഹം അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ഒരു ഹീറോയിസമായിരുന്നു, അങ്ങനെ. ഒരു ഹീറോ അല്ല സന്ദീപ് സാബ്, ഒരു ഹീറോ അല്ല. നമ്മളെ ഇടയിലുള്ള നമ്മളെ ഇടയിലുള്ള സ്നേഹസമ്പന്നനായിട്ട് തന്നേക്കാൾ അപ്പുറം, തൻ്റെ ജീവനേക്കാൾ അപ്പുറം മറ്റുള്ളവരുടെ ജീവന് പ്രാധാന്യം കൊടുത്ത ആസ് എ ഹ്യൂമൻ ബീങ്, ഒരു നല്ലൊരു ഒരു മനുഷ്യ സ്നേഹി അല്ലേ? ആ ഒരു മനുഷ്യ സ്നേഹിയാണ്. കാരണം കാരണം അത് എങ്ങനെ പറഞ്ഞിട്ട് അറിയിക്കണമെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതൊന്നും പറയാൻ വേണ്ടി പറ്റാത്ത വാക്കുകളില്ല. അതൊന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അധിക പ്രസംഗമാവും. പിന്നെ എങ്ങനെ പറയാമോ അങ്ങനെ ആ സന്ദീപ് സാവ് എങ്ങനെയായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അതല്ല, അത് അതിനപ്പുറം.